ഗസയിൽ വെടിനിർത്തലല്ലാതെ മറ്റൊരു പോം വഴിയില്ല എന്നുള്ളതാണ് ഹൂത്തികൾ ഇപ്പോൾ പ്രത്യാ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സാമ്രാജ്യം അഥവാ കിരാതമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ തെരുവുകളിൽ നിന്ന് മുഴുവൻ സൈന്യത്തെയും തിരിച്ചു വിളിക്കുകയും പകരം അവിടെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നെടുക്കുകയും എല്ലാ ബോർഡറുകളും അടക്കപ്പെട്ട ബോർഡറുകളൊക്കെയും തുറക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിച്ച് മറ്റൊരു വിദ്യ നിങ്ങൾക്ക് മുമ്പിലില്ല. ഈ ഈ ഒരു കരാർ അല്ലെങ്കിൽ ഈ ഒരു സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാത്ത പക്ഷം ഹൂത്തികൾ കൃത്യമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുമെന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള വലിയൊരു വാർത്താക്കുറിപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ട്വിറ്റർ ഹാൻഡുകളിലും അതുപോലെ തന്നെ മറ്റ് ചാനലുകളിലും ഈ വിഷയങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനമായും ഹൂത്തികൾ ആവശ്യപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗസയിലുള്ള എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകൾ എല്ലാം തകിടുപൊടിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള ആളുകൾക്ക് സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള ഒരു സ്വസ്ഥമായ ഒരിടം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാഹചര്യം ഈ ഇസ്രായേലി സൈന്യം പിന്മാറൽ കൊണ്ടല്ലാതെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തുക എന്നതിലുപരി അവിടെ വെടിനിർത്തൽ പ്രഖ്യാപനം നടന്നാലും ഇല്ലെങ്കിലും അവിടെ നിന്നുള്ള യുദ്ധ ആയു സായുധ സേനയെ തിരിച്ചു വിളിക്കുക എന്നുള്ളതാണ്. അതില്ലാത്ത പക്ഷം ഹൂത്തികളായ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. നേരത്തെ ഹൂത്തികളുടെ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉൾഭാഗത്ത് എന്തൊക്കെ സംഭവിച്ചു, ചോരക്കറകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ വീഡിയോയിലൂടെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. അതിനിടെയാണ് ഹൂത്തികളുടെ മറ്റൊരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗസയിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് വരാത്ത കാലത്തോളം ഞങ്ങളും യുദ്ധമുഖത്ത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ്. ഇനി തുടരുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ ഉണ്ടായി ഉണ്ടായിരുന്നതിൽ അപ്പുറം വളരെ മാരകമായിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് നിങ്ങൾ അപ്പാർട്ട്മെൻറ്റുകൾ ഡ്രോ ഡ്രോണുകളുടെ പതനം അല്ലെങ്കിൽ ഡ്രോണുകളുടെ വർഷം എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക എന്ന് ഇസ്രായേലി സൈന്യത്തോടും ഇസ്രായേലി ഭരണകൂടത്തോടും ഹൂത്തികൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഹൂത്തികൾ നേരത്തെയും ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് തന്നെയാണ് അക്രമ ശൈലികൾ ഇപ്പോൾ ഡ്രോണുകൾ മുഖാന്തരം വലിയ വലിയ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമശക്തി നടപ്പിലാക്കുക എന്നതാണ് ഹൂത്തികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെഡ് സീൽ ഉൾപ്പെടെയുള്ള ആ ഒരു ഭാഗങ്ങൾ അവരുടെ പ്രതിരോധത്തിൻ്റെ മുൻ മുൾമുനയിലാണ് പല കപ്പലുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചാൽ ഏത് നേ ഏത് വിധേനയും നിങ്ങളെ കീഴ്പ്പെടുത്താൻ, നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധ്യമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യം അത് ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപനം കൊണ്ടുവരുന്നതോടൊപ്പം സായുധരായിട്ടുള്ള സൈന്യത്തെ മുഴുവനായിട്ടും പിൻവലിക്കുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ ഇനിയും അനുഭവിക്കേണ്ടി വരും. ഞങ്ങളിപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ ടി വി അദ്ദേഹത്തിൻ്റെ ഒരു വാർത്താക്കുറിപ്പായിട്ട്, ഹൂത്തികളുടെ നേതാവിൻ്റെ വാർത്താക്കുറിപ്പായിട്ട് പുറത്ത് ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങൾ ഈ ചാനലിലെ ആ ഒരു സ്ക്രീൻഷോട്ട് ഒരുപക്ഷെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതുതന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഗസയിൽ വലിയൊരു സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ബാക്കിയുള്ള ജനങ്ങൾക്ക് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.